ഉൽപ്പത്തിയുടെ ഗ്രന്ഥം 22-ാം അധ്യായം 2-ാം വാക്യത്തിലാണ് സ്നേഹമെന്ന വാക്ക് ആദ്യമേ വിശുദ്ധ ഗ്രന്ഥത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. അവിടെ നമ്മൾ വായിക്കുന്നത് ദൈവത്തിൻ്റെ ദൂതൻ അബ്രഹാത്തിന് പ്രത്യക്ഷപ്പെട്ട് അബ്രഹാത്തിനോട് പറയുന്നുണ്ട്, നീ സ്നേഹിക്കുന്ന നിൻ്റെ മകനെ കൊണ്ട് ഞാൻ പറയുന്ന ദേശത്തേക്ക് ചെന്ന് ഞാൻ പറയുന്ന മലയിൽ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കുക എന്നതാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന സ്നേഹത്തിൻ്റെ അളവുകോൽ എന്ന് പറയുന്നത് ബലിയാണ്. നമ്മൾ എത്രമാത്രം മറ്റുള്ളവർക്ക് ബലിയാകുന്നുണ്ടോ അത്രമാത്രമാണ് നമ്മൾ അയാൾക്ക് വേണ്ടി സ്നേഹിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ, ത്യാഗങ്ങളെ നമുക്കൊരു സ്നേഹമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കട്ടെ. മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് എത്രമാത്രം അയാൾക്ക് വേണ്ടി ഞാൻ ബലിയാകുന്നു എന്നതിന് അടിസ്ഥാനമായിട്ടാണ് സ്നേഹത്തിൻ്റെ അളവുകോലിരിക്കുക. അതുകൊണ്ട് നമുക്ക് ബലിയായി മാറാൻ സാധിക്കട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം അനുഭവിക്കാൻ സാധിക്കട്ടെ, മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുവാൻ സാധിക്കട്ടെ. ആ സഹിക്കുമ്പോൾ, ആ ത്യാഗം അനുഭവിക്കുമ്പോഴാണ്, അതാണ് നമ്മുടെ സ്നേഹത്തിൻ്റെ അളവുകോൽ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ബലിയാകുവാനും അങ്ങനെ സ്നേഹമായി മാറുവാനുള്ള പരിശ്രമം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.